കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. ഈ സൺഡേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ദിവസമാണ് കേട്ടോ. ഭയങ്കര മടി, പിന്നെ ക്ലീനിങ്, പിന്നെ എന്തെങ്കിലും ഗസ്റ്റ് കാണും, ആകെ ഉള്ളൊരു ഓഫാണ് സൺഡേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളൊരു ഓഫാണ്. അപ്പം നമ്മൾ കൂടുതലും ഫാമിലി ടൈമിന് ഇമ്പോർട്ടൻസ് കൊടുക്കും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഏതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കണം സൺഡേയിൽ. സൺഡേയിൽ ഞാൻ ഒരു സ്റ്റോറി ഇടാം കേട്ടോ. ഏതെങ്കിലും ഒരു സ്റ്റോറി ഞാൻ തലേ ദിവസം തന്നെ വോയിസ് ചെയ്ത് വെക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് അങ്ങനെ വല്ലതും നമുക്ക് അടുത്ത ആഴ്ച മുതൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ സൺഡേയിൽ നമുക്ക് തീരുമാനിക്കാം, ഞാനത് വഴിയെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നലത്തെ ഫാമിലി വ്ലോഗിന് ഭയങ്കര റെസ്പോൺസ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. 1K ഒക്കെ കിട്ടി, ഭയങ്കര സന്തോഷമായി. Thank you, thank you, thank you. അപ്പം ഞാൻ ഇടയ്ക്ക് നിങ്ങൾ കുറേ പേര് എന്നകത്ത് യൂട്യൂബ് തുടങ്ങുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ടൈം പോലെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് പോവാം. എയർപോർട്ടിലേക്ക് പോയപ്പോൾ പതിവ് പോലെ വേദന തന്നെ അലട്ടുന്നില്ലെന്ന് ശ്രീഹരി അറിഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങളിൽ നിന്നും ഒന്നു മാറുവാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു എന്ന് അവന് തോന്നി. അവളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവളുടെ അരികിൽ നിൽക്കുമ്പോൾ താൻ അവളുടെ ഭർത്താവാണെന്ന ബോധം തോന്നുമ്പോൾ എന്തുകൊണ്ടോ മനസ്സ് വല്ലാതെയായി പോകുന്നത് പോലെ. വലത് കൈയിലെ മോതിരവിരലിൽ ചേർന്ന് കിടക്കുന്ന സ്വർണ്ണലിപികളാൽ ആലേഖനം ചെയ്ത ജാനകി എന്ന പേര് ഒന്നുകൂടി അവൻ നോക്കി. കയ്യിൽ ചേർന്ന് കിടക്കുന്നവളെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമെന്ന് അവനും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇനി എത്ര നാളെടുക്കും അവളെ താൻ തന്റെ പ്രണയമായി കാണുവാൻ? എങ്കിലും ആ വാക്കുകൾ തന്റെ മനസ്സിലേക്ക് കൂടി ആലേഖനം ചെയ്യുവാൻ ശ്രമിച്ചിരുന്നു ശ്രീഹരി. ഹരി കൂടിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിൽ മൂകത മാത്രമായി മാറിയിരുന്നു. ജാനകിക്കും ഒറ്റപ്പെടൽ തോന്നി. എത്രയൊക്കെ ഹരിയേട്ടൻ സംസാരിച്ചില്ലെങ്കിലും ഒപ്പമുണ്ടായിരുന്നപ്പോൾ തന്നോടൊപ്പം ഒരാളുണ്ടല്ലോ എന്നും തനിക്ക് സ്വന്തമെന്ന് പറയുവാൻ ഈ ലോകത്ത് ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നും ഒരു തോന്നലുണ്ടായിരുന്നു. അത് നഷ്ടമായപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അവളുടെ വേദന മനസ്സിലാക്കി എന്നതുപോലെ വിദ്യ അവളോട് ഓരോ കാര്യങ്ങളും പറയുകയും അവളെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരുവാനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഇടയിൽ കാര്യമായി തന്നെ ശ്രീവിദ്യ അവളോട് ചോദിച്ചു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാ നിനക്കെന്നോട് പിണക്കം തോന്നരുത്. കാര്യമറിയാതെ ശ്രീവിദ്യയുടെ മുഖത്തേക്ക് നോക്കി ജാനി, എന്താ ചേച്ചി? ഞാൻ ഹരിയേട്ടന്റെ പെങ്ങളല്ലേ? നിന്നോട് ഈ ഒരു കാര്യം ചോദിക്കാനും എനിക്ക് മടിയുണ്ട്. എങ്കിലും നിന്നോടല്ലേ, നമ്മൾ തമ്മിലല്ലേ, അങ്ങനെയൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിക്കാം, ഹരിയേട്ടൻ ഒരു ഭാര്യയോടുള്ള സ്നേഹത്തോടെയാണോ നിന്നോട് ഇടപെടുന്നത്? മടിച്ചു മടിച്ചാണ് അവൾ ചോദിച്ചതെങ്കിലും അതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. എന്ത് മറുപടിയാണ് താൻ പറയുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും മടിച്ചു മടിച്ചു തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി ജാനകി പറഞ്ഞു, ഹരിയേട്ടൻ എന്നോടുള്ള സ്നേഹം കുറവൊന്നുമില്ല ചേച്ചി. പക്ഷേ എന്നെ ഭാര്യയുടെ സ്ഥാനത്തേക്ക് കാണുവാൻ ഹരിയേട്ടന് കുറച്ച് സമയം വേണം. ഹരിയേട്ടൻ തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ മനസ്സിൽ എപ്പോഴൊക്കെയോ ചേട്ടനോടൊരിഷ്ടം തോന്നി തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് എനിക്കെൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്തേക്ക് ഹരിയേട്ടനെ കാണാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പക്ഷേ അങ്ങനെയല്ലല്ലോ ഹരിയേട്ടന്, ജാനകി പറഞ്ഞു.
അതെ, ആ ഒരു കാര്യം മാത്രം നീ മനസ്സിലാക്കിയാൽ മതി. ഹരിയേട്ടൻ നിന്നെ ഭാര്യയായി കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ പതുക്കെ പതുക്കെ മാറിക്കോളും. അതുവരെ നീ കാത്തിരിക്കണം. അല്പം കാത്തിരുന്നാലും നിന്നെ ഭാര്യയായിട്ട് മനസ്സിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഹരിയേട്ടൻ സ്നേഹിക്കും. ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും ഉപരിയായി നിനക്കറിയാലോ, ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവർക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ മടിക്കില്ല ഹരിയേട്ടൻ. അങ്ങനെയാണ് സ്വഭാവം. അപ്പോൾ സ്വന്തമായി ഉള്ളവളാകുമ്പോഴോ നീ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഹരിയേട്ടൻ നിന്നെ സ്നേഹിക്കും. അതിന് നീ കുറച്ചു കാലം കാത്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിനക്ക് വിവാഹപ്രായമൊക്കെ ആകുന്ന സമയമാകുമ്പോൾ എന്റെ ചേട്ടൻ പോരാന്ന് നിനക്ക് തോന്നൂടി? പകുതി കാര്യമായും പകുതി കളിയായും അവൾ ചോദിച്ചു. അപ്പൊ ചേച്ചിയും പറയുന്നത് എനിക്ക് ചേട്ടനോട് തോന്നിയത് വെറുമൊരു ആകർഷണമാണെന്നാണോ? ജാനകി വിഷമത്തോട് ചോദിച്ചു. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോഴത്തെ ഇഷ്ടങ്ങളായിരിക്കില്ല 2-3 വർഷം കൂടി കഴിയുമ്പോൾ. അന്നേരം തോന്നും ഇതിലും നല്ലൊരാളിനെ നിനക്ക് കിട്ടിയേനേന്ന്. നിനക്ക് സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഹരിയേട്ടന് വിദ്യാഭ്യാസം കുറവാണ്, നിന്നേക്കാൾ പ്രായമുണ്ട്. അങ്ങനെ പല പല ചിന്തകൾ വരാമല്ലോ. അങ്ങനെയൊക്കെ നീ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ അത് മോശമായി ബാധിക്കില്ലെന്നാ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിനക്ക് തോന്നിയ ഇഷ്ടം യാഥാർത്ഥ്യമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. കുറേ കാലം കഴിഞ്ഞ് ജീവിച്ചു തുടങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാകും. ഹരിയേട്ടനൊരു പഴഞ്ചനാണ്. ആ ജനറേഷനായി ഒത്തുപോകുന്ന ചിന്താഗതികളായിരിക്കില്ലേ? അതൊക്കെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ ഒരു ഭയമാണെന്ന് തോന്നുന്നു ചേച്ചി ഹരിയേട്ടനും. പക്ഷെ എന്റെ മനസ്സിലുള്ള ഹരിയേട്ടനോട് തോന്നിയ ഇഷ്ടം അത് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. എനിക്ക് ജീവിച്ച് കാണിക്കാൻ മാത്രമേ അറിയൂ. ചേച്ചിക്കറിയോ, ഹരിയേട്ടനെ പിരിയേണ്ടി വരുമെന്നോർത്ത് എന്റെ മനസ്സിൽ ഞാൻ പോലും അറിയാതെ ഹരിയേട്ടനോടുണ്ടായിരുന്നത് പ്രണയമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അതുവരെ ഞാൻ കരുതിയിരുന്നത് ഹരിയേട്ടൻ വിചാരിച്ചതുപോലെ ഞാനും ഹരിയേട്ടൻ എന്റെ സ്വന്തം ചേട്ടനായിട്ടാണ് കരുതിയതെന്ന. പക്ഷെ നഷ്ടപ്പെടുമെന്ന് തോന്നിയ നിമിഷമാണ് എനിക്കെന്റെ മനസ്സിലുള്ളത് പ്രണയമായിരുന്നു എന്ന് മനസ്സിലായത്. ഹരിയേട്ടനെ കാണാതെ മിണ്ടാതെ ഹരിയേട്ടനെ നഷ്ടപ്പെട്ട് ജീവിക്കാൻ എനിക്ക് കഴിയില്ല ചേച്ചി. അതുകൊണ്ടാണ് ഹരിയേട്ടൻ ഇത്രയൊക്കെ അവഗണിച്ചിട്ടും ഞാനും ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ഹരിയേട്ടൻ എന്നോട് തോന്നിയത് സഹതാപത്തിന്റെ പുറത്തുള്ള ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് സ്വർഗമാണ് ചേച്ചി. ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഹരിയേട്ടൻ മാത്രമേ ഉള്ളൂ. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ മിഴികൾ ഈറനണിഞ്ഞിരുന്നു. അത് അവളിലും ഒരു വിഷമം നിറച്ചിരുന്നു.
നിന്റെ ഒരു കാര്യം, ഞങ്ങളൊക്കെ നിനക്ക് ആരുമല്ലേ? അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ടായിരുന്നു വിദ്യ അത് പറഞ്ഞിരുന്നത്. പിന്നീട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞവൾ നിന്നു. വീട് പഴയ അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ജാനകിക്ക് ആകപ്പാടെയുള്ള ആശ്വാസം ശ്രീവിദ്യയായിരുന്നു. വിദ്യ നാളെ വൈകിട്ട് പോകുമെന്നത് അവൾക്ക് വേദനിക്കുന്ന ഒരു കാര്യമായിരുന്നു. എങ്കിലും സേതു പറഞ്ഞത് പിറ്റേന്ന് മുതൽ അവളും കോളേജിലേക്ക് പോയി തുടങ്ങാനാണ്. അതോടെ ഒരു മാറ്റം ആവശ്യമാണെന്ന് അവൾക്കും തോന്നിയിരുന്നു. വൈകിട്ട് എല്ലാവരും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം വിളമ്പുന്ന സമയമായപ്പോഴാണ് ശ്രീദേവി ചോദിച്ചത്, ഏട്ടൻ ചെന്നിട്ട് വിളിച്ചില്ലേ ജാനി? ജാനിയല്ല, ഏട്ടത്തി. അങ്ങനെ വിളിച്ചാ മതി, ഏട്ടന്റെ ഭാര്യയാണ്, സുഗന്ധിയാണ് തിരുത്തിയത്. അപ്പോഴേക്കും ശ്രീവിദ്യയ്ക്ക് ചിരി വന്നിരുന്നു. ഞാനും ജാനി ഏട്ടത്തി എന്ന് വിളിക്കണോ? ഭക്ഷണം എടുക്കുന്നതിനിടയിൽ ചിരിയോട് അവളെ നോക്കി ശ്രീവിദ്യ ചോദിച്ചു, അതെന്താ നിനക്ക് കൊമ്പുണ്ടോ? നീയും ദേവനും ഒരേ പ്രായം തന്നെയല്ലേ? നീയും അങ്ങനെ തന്നെ വിളിക്കണം. വിളിക്കാതിരിക്കാൻ ഹരി നിന്റെ അനിയനല്ലല്ലോ. ശ്രീവിദ്യയോടും ഒരു താക്കീതോടെ സുഗന്ധി പറഞ്ഞിരുന്നു. അപ്പോഴെല്ലാം ജാനകി ദയനീയമായി അവരെ നോക്കുകയായിരുന്നു ചെയ്തത്. ശരി, പറഞ്ഞത് ഞാൻ തിരിച്ചെടുത്തു. ചേട്ടൻ വിളിച്ചില്ലേ ചേട്ടത്തി? ഒരു താളത്തിൽ ദേവത് പറഞ്ഞപ്പോ അറിയാതെ സേതു ചിരിച്ചു പോയിരുന്നു. പെട്ടെന്ന് ജാനകിയും ചിരിച്ചു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ജാനകി ഒന്ന് ചിരിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി. കാരണം അത്രത്തോളം പിരിമുറുക്കം നിറഞ്ഞ രീതിയിലായിരുന്നു അവളെ കാണുമ്പോൾ എല്ലാവർക്കും അനുഭവപ്പെട്ടിരുന്നത്. അവളുടെ ആ ചിരി എല്ലാവരിലും സന്തോഷം നിറച്ചിരുന്നു. പെട്ടെന്നാണ് സേതുവിന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തിരുന്നത്. മൊബൈലിലേക്ക് നോക്കി സേതു പറഞ്ഞു, ഹരിക്കുട്ടനാണ്. പെട്ടെന്ന് 100 പൂർണ്ണചന്ദ്രന്മാരെ പോലെ ജാനകിയുടെ മുഖം വിടരുന്നത് ശ്രീവിദ്യ തിരിച്ചറിഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ സേതു ഫോൺ എടുത്തു. മോനെ, അവിടെ എത്തിയോ? ഇങ്ങോട്ട് വന്നതേ ഉള്ളച്ചാ. റൂമിലെത്തി ഒന്ന് ഫ്രഷായി. അതിനുശേഷം വേണം ഇനി വല്ലതും കഴിക്കാൻ. അപ്പൊ നീ ഫ്ലൈറ്റിൽ നിന്ന് ഒന്നും കഴിച്ചിരുന്നില്ലേ? കഴിച്ചിരുന്നു. നിങ്ങൾ കഴിച്ചോ? കഴിച്ചോണ്ടിരിക്കുക. ഇങ്ങത്താ, ഞാൻ സംസാരിക്കട്ടെ. അതും പറഞ്ഞ് സുഗന്ധി അയാളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിരുന്നു. മോനെ, യാത്രയൊക്കെ സുഖമായിരുന്നോ? സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒന്നൊന്നായി സുഗന്ധി അക്കമിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും വിശേഷങ്ങൾ ഹരി തിരക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജാനകിയുടെ കയ്യിൽ കൊടുക്കാം. അതും പറഞ്ഞ് സുഗന്ധി ഫോൺ ജാനകിയുടെ കൈകളിലേക്ക് കൊടുത്തു. എല്ലാവരുടെയും അരികിൽ നിന്ന് എങ്ങനെയാണ് ഹരിയോട് സംസാരിക്കുന്നതെന്ന് അവൾക്കും തോന്നിയിരുന്നു. പെട്ടെന്ന് അവളുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്തു പറയണമെന്ന് ഹരിക്കും അറിയാമായിരുന്നില്ല. വേണമെന്നോ വേണ്ടെന്നോ പറയുന്നതിന് മുൻപ് തന്നെ സുഗന്ധി അവളുടെ കയ്യിലേക്ക് ഫോൺ വെച്ചു കൊടുത്തു. അവൾ ഹലോ പറഞ്ഞപ്പോൾ തന്നെ എന്തു പറയണമെന്നറിയാതെ ഹരിയും ഒന്ന് പകച്ചിരുന്നു. ജാനി, നിന്റെ ഫോൺ കയ്യിലില്ലേ? ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു വന്ന കാര്യം. അവനൊരു തുടക്കത്തിന് എന്നതുപോലെ പറഞ്ഞു. റൂമിലാ ഹരിയേട്ടാ. ആ, ഞാൻ കരുതി നീ ആ ഫോൺ മാറ്റി വെച്ചിട്ട് വിദ്യയുടെ അടുത്തിരിക്കുകയാണെന്ന്. അതാ പിന്നെ നിന്റെ ഫോണിലേക്ക് വിളിക്കാതിരുന്നത്. കഴിച്ചോ?
കഴിക്കാൻ തുടങ്ങായിരുന്നു. എന്നാൽ നിങ്ങളുടെ പരിപാടികളൊക്കെ നടക്കട്ടെ, ഞാൻ വന്നതേ ഉള്ളൂ. നിങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം വിളിക്കാം. ശരി ഏട്ടാ. ജാനകി പറഞ്ഞപ്പോൾ അവൻ ഫോൺ കട്ട് ചെയ്തിരുന്നു. അവളോട് എന്തു പറയണമെന്ന് അവനും അറിയില്ലായിരുന്നു. ഒരു സമാധാനം ജാനകിയിൽ നിറഞ്ഞിരുന്നു. അതിനുശേഷം ഭക്ഷണം കഴിക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സുഗന്ധിയോടൊപ്പം നിന്ന് വിദ്യയും ജാനകിയും പാത്രങ്ങളൊക്കെ കഴുകാനും സഹായിച്ചിരുന്നു. അതിനുശേഷം വിദ്യയോടൊപ്പമാണ് ജാനകി കിടക്കാനായി പോയിരുന്നത്. കുറേ സമയം വിദ്യയുടെ അരികിലിരുന്നു. എങ്കിലും രാഹുലിന്റെ ഫോൺ വന്നപ്പോഴേക്കും വിദ്യ അവളോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. കുറേ സമയം കാത്തിരുന്നിട്ടും വിദ്യ വരുന്നില്ലെന്ന് മനസ്സിലാക്കിയ അവൾ വെറുതെ ഫോൺ എടുത്ത് നെറ്റൊന്ന് ഓണാക്കി നോക്കി. ചേട്ടന്റെ മെസ്സേജാണ് ആദ്യം തന്നെ കിടക്കുന്നത്. വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. റൂമിലെത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ നമ്പറിലേക്ക് വെറുതെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ആൾ ഓൺലൈനായി. പെട്ടെന്ന് തന്നെ വീഡിയോ കോൾ വരുന്നത് ജാനകി അറിഞ്ഞു. ഇതുവരെ ഹരിയേട്ടൻ വിളിക്കുമ്പോൾ തോന്നാതിരുന്നൊരു പരിഭ്രമം തനിക്ക് അപ്പോൾ തോന്നുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വീഡിയോ കോൾ ആൻസർ കൊടുക്കണോ വേണ്ടയോ എന്ന സംശയത്തിലായിരുന്നു അവൾ. എടുത്തില്ലെങ്കിൽ ഇനി വിളിച്ചില്ലെങ്കിലോ? അങ്ങനെ കരുതി അവൾ പെട്ടെന്ന് തന്നെ കോൾ ബട്ടൺ അമർത്തി. പെട്ടെന്ന് തന്നെ അപ്പുറത്തു നിന്നും ടീഷർട്ടും ലുങ്കിയും ഉടുത്ത ഹരിയുടെ രൂപം കണ്ടു. അവൾക്ക് മനസ്സ് നിറഞ്ഞതുപോലെ തോന്നി. അവളെ കണ്ടപ്പോൾ പറയണമെന്ന് ശ്രീഹരിക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. താൻ വിളിച്ചില്ലെങ്കിൽ അവൾ മറ്റെന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു കൂട്ടും. അത് ഭയന്നാണ് അവൻ വിളിച്ചിരുന്നത്. കുളി കഴിഞ്ഞ് വിടർത്തിയിട്ടിരുന്ന അവളുടെ മുടിയും പാതി മാഞ്ഞു തുടങ്ങിയ സീമന്തരേഖയിലെ സിന്ദൂരവുമായിരുന്നു ആദ്യം അവന്റെ കണ്ണുകളിൽ പെടുന്നത്. അവളെ കാണുന്തോറും അത് തന്റെ ഭാര്യയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു ഹരി ചെയ്തിരുന്നത്. പെട്ടെന്ന് അവളോട് എന്ത് സംസാരിക്കണമെന്ന് അവൻ അറിയില്ലായിരുന്നു. രണ്ടുപേർക്കുമിടയിൽ ഒരു മൗനം തളം കെട്ടി. കുറച്ചുനേരം അവളെ നോക്കിയിരുന്ന് അവൻ തന്റെ മൗനത്തിന് വിരാമമിട്ടു. ഭക്ഷണം കഴിച്ചോ? കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ ഹരിയേട്ടാ. ഹരിയേട്ടൻ വല്ലതും കഴിച്ചോ? കഴിക്കാനുള്ള സമയമാകുന്നേ ഉള്ളൂ. അവിടുത്തെ സമയമല്ലല്ലോ ഇവിടെ. പിന്നെ അച്ഛനും അമ്മയൊക്കെ എന്ത് പറയുന്നു? എല്ലാവരും താഴെയുണ്ട്. ഞാൻ താഴേക്ക് പോണോ? അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കാം. വേണ്ട, അവരെയൊക്കെ ഞാൻ നാളെ വിളിച്ചോളാം. ഞാൻ വിളിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ മറന്നു എന്ന് വിചാരിച്ച് നീ രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ കാട് കയറി ചിന്തിച്ചാലോ എന്ന് പേടിച്ച് വിളിച്ചതാ. എനിക്കും നല്ല യാത്രാക്ഷീണമുണ്ട്. തൻ്റെ മനസ്സിലുള്ളത് ഒരു മറയുമില്ലാതെ അവൻ തുറന്നു പറഞ്ഞപ്പോൾ അറിയാതെ അവളുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ആ പുഞ്ചിരി അവൻ്റെ മനസ്സും നിറച്ചു. വേദന നിറഞ്ഞൊരു മുഖം മാത്രമായിരുന്നു അടുത്ത കാലങ്ങളിൽ താൻ അവളിൽ കണ്ടിരുന്നത്. അതിൽ നിന്നും മാറി അവളുടെ മുഖത്ത് തെളിഞ്ഞ പുഞ്ചിരി അവനിലും വലിയൊരു പ്രത്യാശയായിരുന്നു നിറച്ചിരുന്നത്. നാളെ മുതൽ ഞാനും കോളേജിലേക്ക് പോവാ. വിദ്യ ചേച്ചി നാളെ വൈകുന്നേരം പോകുമെന്നാ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു നാളെ മുതൽ ഞാനും കോളേജിലേക്ക് പോവാൻ. കുറേ ദിവസത്തെ നോട്ടുകളൊക്കെ എഴുതിയെടുക്കാൻ കാണുമല്ലോ. മടി കൂടാതിരുന്ന് പഠിക്കണം. അവൾ തലയാട്ടി. എന്നാ കിടന്നോ, രാവിലെ എഴുന്നേക്കണ്ടല്ലേ, അതുകൊണ്ട് ഉറങ്ങിക്കോ. Good night. Hari പറഞ്ഞപ്പോൾ അവൾ മറുപടി പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അവനോട് സംസാരിച്ചപ്പോൾ ചെറിയൊരു സമാധാനം മനസ്സിൽ നിറയുന്നത് അവൾ അറിഞ്ഞു.
ഇത്രയൊക്കെ താനും ആഗ്രഹിക്കുന്നുള്ളൂ. തന്നോട് സംസാരിക്കുക, പഴയതുപോലെയാണെങ്കിലും വെറുപ്പില്ലാതെ ഇടപെടുക, അതുമാത്രമായിരുന്നു ഹരിയേട്ട എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹമെന്ന് അവൾ മനസ്സിൽ പറഞ്ഞിരുന്നു. അതിനുമപ്പുറമൊക്കെ ആഗ്രഹിച്ചു തുടങ്ങാൻ ഇപ്പോൾ തനിക്ക് അവകാശമുണ്ടോന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ആരുമില്ലാത്തൊരു അനാഥ പെണ്ണിന് ജീവിതം നൽകിയ വലിയൊരു മനുഷ്യനാണ് ഇപ്പോൾ മുൻപിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങളൊന്നുമല്ല അവിടെ പ്രാധാന്യമുള്ളത്. ഹരിയേട്ടൻ എന്നെങ്കിലും തന്നെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസമായി കണക്കാക്കുക. അല്ലാതെ തൻ്റെ മുൻപിൽ ഇപ്പോൾ ആ സ്നേഹത്തിന് വേണ്ടി വാശി പിടിക്കാൻ കഴിയില്ല. അല്ലെങ്കിലും വാശി പിടിച്ച് നേടേണ്ട ഒന്നല്ലല്ലോ സ്നേഹം. പ്രത്യാശ നിറഞ്ഞൊരു ജീവിതം തന്നെ കാത്തിരിപ്പുണ്ടെന്ന് ഒരു പ്രതീക്ഷയും അവൾക്ക് കൈവന്നിരുന്നു. അപ്പോൾ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ അല്ലേ? അപ്പൊ ടാറ്റാ.